അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മറഞ്ഞ മയ്യത്തിന് വേണ്ടിയുള്ള നമസ്കാരം എങ്ങനെയാണ്? ഇവിടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, മറഞ്ഞ മയ്യത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത് നജ്ജാസിയുടെ മയ്യത്തിന് വേണ്ടിയിട്ടാണ്. നജ്ജാസി മരിച്ച സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഖാകുമുൻ നജ്ജാസിയ ഖദ് മാത ഫഖൂമു ഫസല്ലു അലൈഹി. നിങ്ങളുടെ സഹോദരൻ നജ്ജാസി മരണപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാം. ഫഖാല ഫഖുംന, ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയും, ഞങ്ങൾ എഴുന്നേറ്റു. ഫസഫഫ്ന അലൈഹി സഫായി നിസ്കരിച്ചു. കമാ യുസഫു അലൽ മയ്യിത്ത് വസല്ലൈന അലൈഹി കമാ യുസല്ലി അലൽ മയ്യിത്ത്. അപ്പോ നജാസി രാജാവ് മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറടക്കി അദ്ദേഹത്തിന്റെ മയ്യത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു എന്ന് അഹ്മദ്, നസായി, തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, നജാസി രാജാവിന്റെ മയ്യത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു എന്ന് വളരെ കൃത്യമാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, നജാസിയുടെ മയ്യത്ത് മറ്റുള്ളവർ നമസ്കരിച്ചോ ഇല്ലയോ എന്നറിയാത്ത ഘട്ടത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ട പള്ളി വൃത്തിയാക്കിയിരുന്ന ഉമ്മ മരിച്ച സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അറിയിക്കാത്തതിൽ മറ്റുള്ള സ്വഹാബിമാരെ വിമർശിക്കുകയും എന്നിട്ട് അവരുടെ ഖബറിനരികിൽ പോയി നിസ്കരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന റജുലൻ അസ്വദ ഔ ഇംറഅൻ സൗദാ, കറുത്ത ഒരു പെണ്ണ്, കാന യഖുമുൽ മസ്ജിദ്, പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു സഹോദരി, ഫമാത, അവർ മരണപ്പെട്ടു പോയി. ആ പള്ളിയിൽ എപ്പോഴും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു കറുത്ത ഒരു സഹോദരി മരിച്ചപ്പോൾ ഫസഅല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻഹു ഫഖൂലു മാത, ഈ സഹോദരിയെ കാണാതെ വന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എവിടെയാണ് അവൾ? അപ്പോൾ പറഞ്ഞു, അവർ മരിച്ചുപോയി. കാല അഫലാ കുന്തും ആദൻതുമൂനി ബിഹി ദുല്ലൂനി അലാ ഖബരിഹി, എന്താ എന്നെ അറിയിക്കാതിരുന്നത് എന്ന് റസൂൽ ചോദിക്കുകയും അവരുടെ ഖബർ എവിടെയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഫഅതാ ഖബറഹ ഫസല്ല അലൈഹ, അങ്ങനെ ഖബറിലെത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനരികിൽ മയ്യിത്ത് നിസ്കരിച്ചു എന്നാണ്. അപ്പോ ഒരാൾ ഇഷ്ടപ്പെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ മരിച്ചു, എനിക്ക് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ അയാളുടെ ഖബറിനരികിൽ വന്ന് നിസ്കരിക്കാനുള്ള തെളിവായി ഈ ഹദീസ് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് ഹദീസുകളിൽ നിന്നും ഒന്ന്, നജാസി രാജാവിനെ ഖബറടക്കി അദ്ദേഹത്തിന് വേണ്ടി മയ്യിത്ത് നിസ്കരിച്ചു എന്നറിയില്ല. ആ ഘട്ടത്തിൽ പ്രവാചകൻ മറഞ്ഞ മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചു. പ്രവാചകൻ എപ്പോഴും കണ്ടിരുന്ന ഇഷ്ടപ്പെട്ട സഹോദരിയുടെ മരണവാർത്ത അറിഞ്ഞില്ല. റസൂലുള്ളാഹിക്ക് മയ്യിത്ത് നിസ്കരിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഖബറിനരികിൽ പോയി നിസ്കരിച്ചു. ഇതൊക്കെ സ്വഹീഹായ പ്രമാണങ്ങളിലുള്ളതാണ്. എത്ര കാലം അങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ സുബുലുസ്സലാമിൽ ഇമാം സുൻആനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നത്, വഖ്തലഫ അൽ-ഖായിലൂന ബിസ്സലാത്തി അലൽ ഖബരി ഫിൽ മുദ്ദത്തി അല്ലത്തി തുശ്റഉ ഫീഹ الصലാത്തു ഫഖീല ഇലാ ശഹ്രിൻ ബഅദ ദഫ്നിഹി. പണ്ഡിതന്മാർ ഖബറിനരികിൽ പോയി മറഞ്ഞ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുന്ന വിഷയത്തിൽ എത്ര കാലം നമസ്കരിക്കാമെന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില ആളുകൾ മറമാടിയ ശേഷം ഒരു മാസം വരെയാകാമെന്നും ഇല അയ്യുബുല അൽ മയ്യിത്തു, മയ്യിത്ത് നശിച്ചു പോകുന്നത് വരെ, നുരുമ്പിപ്പോകുന്നത് വരെയാകാമെന്നും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. لأنه إذا بلي لم يبقى ما يصلي عليه وكيل أبدا لأن المراد من الصلاة عليه دعاه وهو جائز في كل وقت.
എന്നാൽ മയ്യത്ത് ഇങ്ങനെ നിസ്കരിക്കുന്നതിൽ ഒരു മാസമെന്നോ മയ്യത്ത് ഒരുമിച്ച് പോവുക എന്നുള്ള കാലാവധിയൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും നമസ്കരിക്കാം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുആയാണ് എന്ന രൂപത്തിൽ വഹുവ ജായിസുൻ ഫീ കുല്ലി വഖ്തിൻ, എല്ലാ സമയത്തും നമസ്കരിക്കാം എന്ന അഭിപ്രായം ചൂണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഹാദാ ഹുവൽ ഹഖ്, ഇതാണ് സത്യം. ഇതിലാ ദലീല അല തഹ്ദീദി ബിമുദ്ദ, നിശ്ചിത സമയം വേണമെന്നുള്ളതിന് കൃത്യമായ പ്രമാണങ്ങളില്ല. അപ്പോ എപ്പോഴും നമസ്കരിക്കാം, ഒരു മാസം വരെയാകാമെന്നും മയ്യത്ത് നശിച്ചു പോകുന്നത് വരെ ഒരുമിച്ച് പോകുന്നത് വരെ ആകാമെന്നും അങ്ങനെയല്ല, ഇതൊരു പ്രാർത്ഥനയായതുകൊണ്ട് എപ്പോഴും ആകാമെന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അപ്പൊ ഈ രണ്ട് സമയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റില്ല, അയാളുടെ ഖബറിനടിയിൽ പോയി ഞാൻ മയ്യത്ത് നിസ്കരിക്കുന്നതിനെ കുറിച്ചും, അതേപോലെ മയ്യത്ത് നിസ്കരിക്കാതെ അടക്കിയോ എന്ന് സംശയമുണ്ട് സഹോദരന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാമെന്ന നജാസിയുടെ സംഭവത്തെക്കുറിച്ചും പറഞ്ഞു. ഇനിയുള്ള വിഷയം, വ്യാപകമായി വലിയ രൂപത്തിലോ അല്ലെങ്കിൽ പറ്റുന്ന രൂപത്തിലോ ഒരു മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിരിക്കുകയാണ്. ആ മയ്യത്തിന് വേണ്ടി പിന്നെ മറ്റു നാടുകളിൽ നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പല നേതാക്കന്മാരും മരിച്ചു പോകുമ്പോൾ അവർക്ക് വേണ്ടി ഓരോ പള്ളികളിലും വെള്ളിയാഴ്ച ജുമാ നമസ്കാര ശേഷമൊക്കെ മയ്യത്ത് നിസ്കാരം കാണാൻ പറ്റും. അപ്പൊ ഇതിന്റെ വിധി എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറഞ്ഞ മയ്യത്തിന് വേണ്ടി നിസ്കരിച്ച സാഹചര്യം ഞാൻ മേൽ പറഞ്ഞു. അല്ലാത്ത സാഹചര്യങ്ങളിൽ മയ്യത്ത് ആൾറെഡി നിസ്കരിച്ചു കഴിഞ്ഞ ആളുകൾക്ക് വേണ്ടി പിന്നീട് ഇതുപോലെ ഗായിബിന്റെ മയ്യത്ത്, മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കുന്ന ഒരു ശൈലി, പിന്നെ ഇങ്ങനെ മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കുന്ന ഒരു ശൈലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പതിവായി കണ്ടിട്ടില്ല, പൊതുവെ കണ്ടിട്ടില്ല. പണ്ഡിതന്മാർ ഈ വിഷയം പറയുമ്പോൾ മഹാനായ ഇമാം ഷൗക്കാനി അദ്ദേഹം നെയിൽ ഔത്താർ രേഖപ്പെടുത്തുന്നത്, ഫഅതദറ മൻ ലം യഖുൽ ബിസ്സലാത്തി അലൽ ഗായിബി അൻ ഹാദിഹിൽ ഖിസ്സത്തി ബിഅഅദാരി മിൻഹ അന്നഹു കാന ബിഅർദിൻ ലം യുസല്ലി അലൈഹി ബിഹ അഹദ്. അഥവാ നജാസിയുടെ മയ്യിത്ത് നിസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത് നമുക്ക് മാറ്റി നിർത്താം. കാരണം ഈ ചരിത്രത്തിലുള്ളത് അദ്ദേഹത്തിന് വേണ്ടി ആരും മയ്യിത്ത് നിസ്കരിച്ചിട്ടില്ല എന്ന ഘട്ടത്തിലാണ് പ്രവാചകൻ നമസ്കരിച്ചത് എന്ന അർത്ഥത്തിൽ ഷൗക്കാനി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ആരും മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല, കബറടക്കി പോയി, അങ്ങനെ ഒരു മയ്യത്തിന് വേണ്ടി നിസ്കരിക്കാം എന്ന അഭിപ്രായമാണ്. ഇബ്നുൽ ഖയ്യിം പറയുന്നത്, സാദുൽ മആദിൽ ഇബ്നുൽ ഖയ്യിം പറയുന്നത്, വലം യകുൻ മിൻ ഹദീഹി വസുന്നതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്തു അലാ കുല്ലി മയ്യിത്തിൻ ഗായിബിൻ, ഗായിബായ എല്ലാ മയ്യത്തിനു വേണ്ടിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന ഒരു സുന്നത്തില്ല. ഫഖദ് മാത ഖൽഖുൻ കസീറു മിനൽ മുസ്ലിമീന വഹും ഗയ്യബുൻ, ധാരാളം മുഅ്മിനീങ്ങളായ മുസ്ലിങ്ങളായ ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് ആ ഗായിബീങ്ങളായ ആളുകളുടെ മയ്യത്തിന് വേണ്ടി, അഥവാ മറഞ്ഞ മയ്യത്തിന് വേണ്ടി. ഫലം യുസല്ലി അലൈഹിം, ആരും നിസ്കരിച്ചിട്ടില്ല. വസഹ അൻഹു അന്നഹു സ്വല്ല അലൽ നജ്ജാഷി സ്വലാത്തഹു അലൽ മയ്യിത്ത്, വസഹ അൻഹു സ്വഹീഹായി വന്നിട്ടുള്ളതാവട്ടെ അന്നഹു സ്വല്ല അലൽ നജ്ജാഷിയ സ്വലാത്തഹു അലൽ മയ്യിത്ത്, നജ്ജാസിയുടെ മയ്യിത്ത് നിസ്കാരം മാത്രമാണ്. അപ്പൊ ധാരാളം ഖലീഫമാരും സ്വഹാബത്തും ഒക്കെ മരിച്ചു പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടിയൊന്നും ഗായിബിന്റെ മറഞ്ഞ മയ്യത്ത് നിസ്കാരം നിസ്കരിച്ചിട്ടില്ല എന്ന് കൃത്യമായി ഇമാം ഷൗക്കാനി ഇബ്നുൽ ഖയ്യിം ജൗസി സാദുൽ മആദിൽ രേഖപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ അഹ്കാമുൽ ജനായിസിൽ അൽബാനി രേഖപ്പെടുത്തുന്നത് അന്നഹു ലമ്മാ മാതൽ ഖുലഫാ ഉർ റാഷിദീങ്ങൾ മരിച്ചുപോയ സന്ദർഭത്തിൽ പോലും, വഗൈറുഹും അല്ലാത്ത നല്ല സ്വാലിഹീങ്ങൾ മരിച്ച സന്ദർഭത്തിൽ പോലും, ലം യുസല്ലി അഹദു മിനൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽപ്പെട്ട ആരും അങ്ങനെ സ്വലാത്തുൽ ഗൈബ് നിസ്കരിച്ചതായി പ്രമാണങ്ങളിലില്ല. വലൗ ഫഅലു ലതവാതറ നഖ്ലു ബിദാലിക അൻഹും, അങ്ങനെ അവർ ചെയ്തിരുന്നെങ്കിൽ ഒരുപാട് തെളിവുകൾ നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ കഴിയുമെന്ന് അഹ്കാമുൽ ജനായിസിൽ അൽബാനി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ സൂക്ഷ്മമായി നിലപാട് നിലയിൽ എത്തിച്ചേരുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞാൽ, ഒരാള് എനിക്കിഷ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയി, ആ മയ്യിത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നാട്ടിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഞാൻ അറിയുമ്പോൾ ആ ഖബറിനരികിൽ പോയി നിസ്കരിക്കാം. രണ്ടാമത്തത്, മയ്യത്ത് നിസ്കരിക്കാതെയാണ് ഒരാളെ ഖബറടക്കിയെന്ന് ബോധ്യപ്പെട്ടാൽ അല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയും ഗായിബിന്റെ മറഞ്ഞ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കാം. അതുകൊണ്ട് തന്നെ സലഫി ലോകത്ത് ആലിമീങ്ങൾ എത്തിച്ചേരുന്ന ഒരു നിലപാട്, മറഞ്ഞ മയ്യത്തിന് വേണ്ടി അഥവാ ആൾറെഡി മയ്യത്ത് നിസ്കാരം കഴിഞ്ഞൊരു മയ്യത്താണെങ്കിൽ അതിനുവേണ്ടി പ്രത്യേക മയ്യത്ത് നിസ്കരിക്കണമെന്നില്ല. ഒന്നുകൂടി പറയാം, മറഞ്ഞ മയ്യത്തിന്റെ നിസ്കാരത്തിൽ മയ്യത്ത് നിസ്കരിച്ചോ ഇല്ലേ എന്നുള്ള സംശയമുള്ള മയ്യത്താണെങ്കിൽ എന്തായാലും നമ്മൾ മയ്യത്ത് നിസ്കരിക്കണം. അതിനുള്ള തെളിവാണ് നജ്ജാശിയുടെ സംഭവം. അതേപോലെ മയ്യത്ത് നിസ്കാരത്തിൽ എത്തിച്ചേരാൻ പറ്റിയില്ലെങ്കിൽ ഖബറിനരികിൽ പോയി നമുക്ക് എന്ത് ചെയ്യാം, മയ്യത്ത് നിസ്കരിക്കാം. അതല്ലാതെ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു നേതാവ് ഒരു പണ്ഡിതനോ മരിച്ചു എന്നതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ മയ്യത്ത് നിസ്കരിച്ചാൽ പോലും നമ്മുടെ നാട്ടിൽ പലപ്പോഴും വെള്ളിയാഴ്ചയും മറ്റു ദിവസങ്ങളിലുമൊക്കെ മയ്യത്ത് നിസ്കാരം സംഘടിപ്പിക്കാറുണ്ട്. അതിന് കൃത്യമായൊരു രേഖ പ്രമാണമില്ല. അതുകൊണ്ട് അത്തരം നമസ്കാരങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. കാരണം ഖലീഫ മരണപ്പെട്ടപ്പോൾ സ്വഹാബത്ത് അങ്ങനെ ഒന്നുണ്ടായിരുന്നെങ്കിൽ ചെയ്യുമായിരുന്നു, അങ്ങനെ ചെയ്തതായിട്ട് വ്യക്തമായ രേഖകളില്ല എന്നാണ് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് സത്യം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.